തൃത്താല വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ രണ്ടാം ഘട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഫെബ്രുവരി ആറിന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. ഉച്ചയ്ക്ക് മൂന്നിന് വെള്ളിയാങ്കല്ല് ഇറിഗേഷൻ പ്രോജക്ട് ക്യാമ്പസിൽ നടക്കുന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനാകും. റിംഗ് ബണ്ട് നിർമ്മാണം, സംരക്ഷണ ഭിത്തിയുടെ പുനർനിർമ്മാണം, കോൺക്രീറ്റ് അടിത്തറ പുനർനിർമ്മാണം, അപ്സ്ട്രീമിലും ഡൗൺ സ്ട്രീമിലും sheet pile cut off wall സ്ഥാപിക്കുക, solid apron, block apron, loose apron നിർമ്മാണം, കരിങ്കൽ വിരിക്കൽ എന്നിങ്ങനെയാണ് രണ്ടാം ഘട്ട പുനരുദ്ധാരണ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് ദശാംശം നാല് പൂജ്യം കോടി രൂപ ചെലവഴിച്ചാണ് രണ്ടാം ഘട്ട പുനരുദ്ധാരണ പ്രവൃത്തികൾ നടത്തുന്നത്. തൃത്താലയിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി ഏഴിൽ കമ്മീഷൻ ചെയ്ത ഒരു വിവിധോദ്ദേശ പദ്ധതിയാണ് വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജ്. ഇരുപത്തിയേഴ് ഷട്ടറുകളുള്ള ഈ റെഗുലേറ്ററിൽ പരമാവധി നാല് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ ഉയരത്തിൽ വരെ ജലം സംഭരിക്കാം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെ പ്രളയത്തിൽ തകർന്ന റെഗുലേറ്ററിന്റെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. ഈ വേനലിൽ തന്നെ സംരക്ഷണ ഭിത്തി നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് അധികൃതർ അറിയിച്ചു. K news, Thrithala.